അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു ദിക്റിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് മനസ്സുരുകി അള്ളാഹുവിനോട് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ചോദിച്ചോളൂ. നിന്റെ കാര്യം ഹൈറായിട്ടുള്ളത് ആണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉറപ്പായിട്ടും നിന്റെ ആഗ്രഹം നിറവേറ്റി തരുന്നതാണ്. ഹൈറായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുക. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു ദോഷം വരുന്ന തരത്തിലുള്ള കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാതിരിക്കുക. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു ദിക്ർ കൊണ്ട് തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്കുള്ള മരുന്നാണ് ഈ ഒരു ചെറിയ ദിക്ർ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അതിൽ ഏറ്റവും ചെറിയത് ഏതെന്ന് വെച്ചാൽ ടെൻഷൻ, നമ്മുടെ ഡിപ്രഷൻ, ഇതാണ് നമ്മുടെ ഏറ്റവും ചെറിയ രോഗമായി കാണുന്നത്. പിന്നെ ഇത് ചൊല്ലുന്നവർക്ക് ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. അവൻ മരിക്കുന്ന സമയത്ത് അവന് സന്തോഷം ലഭിക്കുന്നതാണ്. ഈ ഒരു ദിക്ർ പതിവാക്കുന്നവന് ലഭിക്കുന്ന നേട്ടങ്ങളാണ് ഇതെല്ലാം. അവൻ സന്തോഷം കൊണ്ട് മാത്രമേ മരിക്കുകയുള്ളൂ. സ്വർഗത്തിലെ നിധിയാണ് എന്നാണ് ഈ ഒരു ദിക്ർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് ഒരുപാട് നേട്ടങ്ങളാണ് ഈ ഒരു ചെറിയ ദിക്ർ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക. ഇത് ചെല്ലേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ ആരും ഇല്ലാത്ത ഒരു സമയത്ത് രണ്ടിറക്കാത്ത സുന്നത്ത് നമസ്കരിക്കുക, അല്ലെങ്കിൽ ഹാജത്ത് നമസ്കരിക്കുക. എന്നിട്ട് ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലി തീർക്കുക. ദിക്ർ ഏതാണെന്ന് വെച്ചാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്നാണ് ഈ ഒരു ദിക്ർ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഈ ഒരു ദിക്ർ അല്ലേ? ഈ ഒരു ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് ഇരു കൈകളും നീട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിന്റെ ദുആ അള്ളാഹു ഒരിക്കലും കൈവിട്ട് കളയുകയില്ല. നിനക്ക് കിട്ടുന്നിടം വരെ നീ അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹുവിനോട് ചോദിക്കുക, എനിക്ക് തന്നേ, എന്റെ ആവശ്യങ്ങൾ നിറവേറ്റി തന്നേ പറ്റൂ എന്ന് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ചോദിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായിട്ടും നിന്റെ ആഗ്രഹങ്ങൾ ഹൈറായിട്ടുള്ള ആഗ്രഹമാണ് എങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ഇൻഷാ അല്ലാഹ് നിനക്ക് നിറവേറ്റി തരുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.